Shynikrish tarotsലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നോക്കാൻ പോകുന്നത് മറ്റുള്ളവർ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, നോക്കാം. Nine of Pentacles, Chariot, Knight of Wands, King of Wands, Ace of Wands, Hanged Man, Two of Swords, Ten of Swords. Bottom of the deck വന്നിരിക്കുന്ന പേജ് ഓഫ് വാൻഡ്സ് ആണ്. മറ്റുള്ളവർ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്ന നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻറ്റ് ആൻഡ് ബോൾഡാണ്. നിങ്ങൾ എന്ത് പറയാനുണ്ടോ അത് മുഖത്ത് നോക്കി തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുന്നില്ലയോ എന്ന് നിങ്ങൾ നോക്കാറില്ല. കാരണം നിങ്ങളും ആരെയും സുഖിപ്പിക്കാൻ വേണ്ടി പോളിഷ്ഡായിട്ട് സംസാരിക്കുന്ന വ്യക്തികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, നടിക്കില്ല. അതായത് മുഖത്ത് ചിരിച്ചിട്ട് പിറകിൽ നിന്ന് കുത്തുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. അതുമാത്രമല്ല, നിങ്ങൾ പലരും സെൽഫായിട്ട് ഏൺ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, സ്വന്തം കാലിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് പലർക്കും അത് ഇഷ്ടപ്പെടില്ല. കാരണം ഒരു അസൂയ, കുശുമ്പ് അതൊക്കെ ഇരിക്കും. നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്ന, സെൽഫ് ലവൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അത് മാത്രമല്ല കുറച്ച് സെൽഫ് കെയറൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വളരെ ഒരു കൂളായിട്ട് നടക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടേതായ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഉണ്ടാവും. പക്ഷേ അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് നിങ്ങൾ കാണിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി അത്രയും സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ള വ്യക്തിയാണ്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഒരു കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണ് അവർക്കാവശ്യം. അതുകൊണ്ട് തന്നെ പലരും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ചാരിയറ്റാണ്. നിങ്ങൾക്ക് എന്ത് വേണോ അത് നിങ്ങൾ ചൂസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഫാസ്റ്റായിട്ട് മുമ്പോട്ട് നോക്കി നിങ്ങൾ പോകും. അല്ലാതെ അത് ഞാനിങ്ങനെ തീരുമാനിച്ച, അല്ലെങ്കിൽ ഞാനിങ്ങനെ സംസാരിച്ചാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർക്ക് സങ്കടമാവോ, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഉള്ളിൽ പുകഞ്ഞിരിക്കില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ ഫോക്കസ് ചെയ്ത് അതിനെ ചൂസ് ചെയ്ത് നിങ്ങൾ പോകും. പക്ഷേ അതുകൊണ്ട് തന്നെ പലരും നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവാം, പലരും കൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം, കൂടെ ഇരുന്ന ഫ്രണ്ട്സ് പോലും കൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം. എന്തിന് റിലേഷൻഷിപ്പ് പോലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് എല്ലാത്തിനും അവർ പറയുന്നത് പോലെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വേണ്ടത്, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനം നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കും. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ അഭിപ്രായം ചോദിക്കുമായിരിക്കാം മറ്റുള്ളവരോട് എന്താ വേണ്ടതെന്നൊക്കെ. പക്ഷേ നിങ്ങളുടെ ഡിസിഷൻ നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾ ചൂസ് ചെയ്ത് അതിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ അത് നല്ലതിനായിരിക്കും. അപ്പോൾ പല പ്രശ്നങ്ങളും ദുഃഖങ്ങളും സങ്കടമൊക്കെ അതിൻ്റെ പേരിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായാലും പക്ഷേ ഫ്യൂച്ചറിൽ അത് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ ചെയ്ത കറക്റ്റായിരിക്കും, നിങ്ങളെടുത്ത തീരുമാനം കറക്റ്റായിരിക്കും. സോ അങ്ങനെ ഒരു ക്യാരക്ടർ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ പലരും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടാവും. അത് മാത്രമല്ല, നിങ്ങളെപ്പോഴും ഒരു ആ ഈശ്വരനെ, ആ പ്രപഞ്ചശക്തിയെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരിക്കും. സത്യം, ധർമ്മം അങ്ങനെയൊക്കെ ഇരിക്കുന്ന വ്യക്തികളായിരിക്കാം. അതും മറ്റുള്ളവരെ അകന്ന് നിൽക്കാൻ ഒരു കാരണമാണ്. ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ ഒരു സ്റ്റേബിളായിട്ടുള്ള, കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള, ഒരു സത്യസന്ധമായിട്ടും ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒക്കെ വ്യക്തിയാണ്. അതായത് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് സത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതായത് ഇപ്പം ഒരു കള്ളത്തരം ചെയ്തോ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിനെ ഫോക്കസ്ഡ് ആയിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ എങ്ങനെയും അത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അതിന് വേണ്ടി ഇങ്ങനെ എത്രയും ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യും. പക്ഷെ അതിന് വേണ്ടി കള്ളത്തരമോ കുറുക്കു വഴികളിലൂടെ ഒന്നും നിങ്ങൾ പോകില്ല. അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു എക്സാം എഴുതി ഹാളിൽ പോയിരിക്കുമ്പോൾ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? അവിടെ നിൽക്കുന്ന നോക്കാൻ നിൽക്കുന്ന ടീച്ചർ നമ്മളെ കള്ളത്തരത്തിനെല്ലാം കൂട്ടുനിന്നാൽ നമ്മളെ ഇഷ്ടാവും അല്ലേ, നമ്മൾ കോപ്പി അടിക്കാനൊക്കെ സമ്മതിച്ചാൽ. പക്ഷേ അവർ വന്ന് സത്യസന്ധമായിട്ടില്ല. എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എന്ത് പഠിച്ചോ അതറിയാൻ വേണ്ടിയാണ് എക്സാം. സോ അങ്ങനെ ഒരാൾ സത്യസന്ധമായിട്ടിരിക്കുകയാണെങ്കിൽ ആ ടീച്ചറിനെ ആർക്കും ഇഷ്ടാവില്ല. സോ അത് തന്നെയാണ്, നിങ്ങളെല്ലാ കാര്യത്തിലും സ്റ്റേബിളും നേരെ വാ നേരെ പോ അങ്ങനെ തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. എല്ലാ റിലേഷൻഷിപ്പിലായാലും ഒരു വർക്ക് ഏറ്റെടുത്താലും അതിലെല്ലാം നിങ്ങൾ സ്റ്റേബിളും കമ്മിറ്റ്മെൻറ്റായിട്ടൊക്കെ നിൽക്കുന്നത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പലരും നിങ്ങളെ വിട്ട് അകന്നു പോകും. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല തടസ്സങ്ങളും സങ്കടങ്ങളൊക്കെ നേരിട്ടാലും പക്ഷേ നിങ്ങൾക്ക് അവസാന വിജയം നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കിങ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെയാണ് സത്യം, ധർമ്മം, നേരെ വാ നേരെ പോ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ വ്യക്തികളോട് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കള്ളത്തനം, കുറുക്ക് വഴിയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ അവരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നിങ്ങൾ ചിലപ്പോൾ അത് മനസ്സിലെടുത്ത് വെച്ച് വിരോധമൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല. പക്ഷേ എന്നാൽ പോലും പിന്നീട് അവരോട് നിങ്ങൾക്ക് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മാറിപ്പോവും. കൂടുതൽ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യും. അത് കുറച്ച് ഈഗോ നിങ്ങൾക്കുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ അത്രയും സത്യസന്ധവും, നമ്മൾ എപ്പോഴും സത്യസന്ധമായിട്ട് ധർമ്മം അങ്ങനെ ഇരിക്കുന്നവർക്ക് നടിക്കാൻ വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവരിൽ നിന്നൊക്കെ മാറിപ്പോവും. നമുക്കവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ കുറച്ച് ഈഗോ ഒക്കെ കാണിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതും നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ അകന്നു പോകാൻ ഒരു കാരണമാണ്. കിങ് എന്ന് പറയുമ്പോൾ അത്രയും ഒരു സ്റ്റെബിലിറ്റിയും ഒരു അത്രയും ഒരു മാനിക്കപ്പെടുന്ന വ്യക്തി ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ സീരിയസ് ആയിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇവിടെ ഏസ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഐഡിയയും ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ നിങ്ങൾക്കിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിലൊരു നിങ്ങളുടേതായ ഒരു കയ്യൊപ്പുണ്ടാവുകയും അത് മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിങ്ങൾ ഒരു സ്പെഷ്യലായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാണപ്പെടും. അതും പലർക്കും ഒരു അസൂയയും കുശുമ്പും ഉണ്ടാക്കാനും നിങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്താനും ഒക്കെ അതൊരു കാരണമാണ്. കാരണം നിങ്ങൾ ഒരു എല്ലാറ്റിലും മറ്റുള്ളവരെക്കാളും സ്പെഷ്യലായിട്ടിരിക്കുമ്പോൾ അവരുടെ സ്ഥാനം അവിടെ പോകുമോ എന്നുള്ള ചിന്ത മറ്റുള്ളവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ വിട്ട് അകന്നു നിൽക്കും. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഹാങ്ഡ് മാനാണ്. നിങ്ങളെല്ലാ കാര്യങ്ങളിലും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അത് മറ്റുള്ളവരെ പോലെ അല്ല നിങ്ങളെല്ലാം നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തന്നെ വേറെ രീതിയാണ്. ഇല്ല, നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായത്തിൽ തന്നെ നിങ്ങൾ നിൽക്കും. അങ്ങനെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഏത് പ്രതിസന്ധി വന്ന് നിങ്ങൾ നിൽക്കേണ്ടി വന്നാലും നിങ്ങൾ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾ മാറില്ല. പല പ്രശ്നങ്ങളും പല സ്റ്റക്ക് സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനത്തെ നിങ്ങളുടെ ഒപ്പീനിയനും കാഴ്ചപ്പാടുകൾക്ക് കാരണം നിങ്ങൾക്ക് ലൈഫിൽ കുറേ സ്റ്റക്കായിട്ട് നിൽക്കേണ്ട സിറ്റുവേഷനും ഒക്കെ ഉണ്ടായാൽ പോലും നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുന്നത് മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് അവരോടൊപ്പം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പറ്റുന്നത് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കാൻ ഒരു കാരണമാണ്. ടു ഓഫ് സോട്ട്സിന് ഞാനൊരു ക്ലാരിഫിക്കേഷൻ എടുക്കുകയാണ്. ടു ഓഫ് സോട്ട്സിൻ്റെ clarification, Five of Swords, Two of Swords, Five of Swords വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒന്നിനും മയപ്പെട്ട് പോകില്ല. നിങ്ങളുടെ ഒപ്പീനിയനിലും കാഴ്ചപ്പാടിലും ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും നിങ്ങളെ ഡയറക്റ്റായിട്ട് വന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളെല്ലാറ്റിനുള്ള ആൻസർ അപ്പോൾ ഉള്ളത് തുറന്നു പറയുന്ന വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും ബാക്ക് സ്റ്റാബ് ചെയ്യാനും ബാക്കിൽ നിന്ന് അപവാദങ്ങൾ പറയുക, ഒട്ടും ന്യായമല്ലാത്ത രീതിയിൽ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റില്ലെങ്കിൽ പോലും നിങ്ങൾ തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കുപ്രചാരണങ്ങളും പ്രവൃത്തികളും നടത്തി നിങ്ങളത്രയും ടെൻസ്ഡ് ആക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടി കുറേ ആൾക്കാർ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കുറേ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അവരുടെ ആ മാറി നിൽക്കുന്ന നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആ വ്യക്തികളുടെ എയിം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ തളർത്തുക, നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക, മുരടിപ്പിക്കുക എന്നാണ്. പിന്നെ ഇവിടെ ടെൻ ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കാർഡിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ തന്നെയാണ് ഈ ടെൻ ഓഫ് സോട്ട്സും. കാരണം നിങ്ങളുടെ ഈ വളർച്ചയും നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുന്നതും വെട്ടി തുറന്ന് ഇത് മൊത്തത്തിലുള്ള ഈ ഇതെല്ലാം അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം കുത്തുന്ന സ്വഭാവമുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിൽ നിന്നെല്ലാം നിങ്ങളിങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരും. എത്രയൊക്കെ നിങ്ങളിങ്ങനെ അടിച്ച് തലയ്ക്ക് അടിച്ച് തകർത്ത് അവിടെ ഇടാൻ നോക്കുമ്പോഴും നിങ്ങളവിടെ നിന്ന് എണീറ്റ് നിൽക്കും. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങളവിടെ ഒരു എൻഡിങ് വന്നാലും അവിടെ നിന്ന് അതിൽ നിന്നൊരു പുതിയ തുടക്കം തുടങ്ങി ഉയർത്തെഴുന്നേറ്റ് വരും. അത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന പേജ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ വളരെ എപ്പോഴും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യം പഠിച്ച് അതിലൊന്ന് സക്സസ് ആയി വന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യം പഠിക്കുക, അത് സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്കുള്ളിൽ ഒത്തിരി ക്രിയേറ്റിവിറ്റി ഉണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയും തുടങ്ങുകയും അങ്ങനെ അതിൽ നിന്ന് തന്നെ നിങ്ങളൊരു എല്ലാവരും തിരിച്ചറിയുന്ന രീതിയിൽ നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുകയും അതിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഏൺ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ എന്നും നിങ്ങളൊരു ഉത്സാഹത്തോടെ പല കാര്യങ്ങളും പഠിക്കുകയും ഉത്സാഹത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും മറ്റുള്ളവരിൽ അസൂയയും നിങ്ങളിൽ നിന്ന് ഒരു അസൂയയോടെ നോക്കി അവർ മാറി നിൽക്കാറുണ്ട് നിങ്ങളെ നോക്കി. കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ള ചിന്ത കൂടെ നിങ്ങളിൽ നിന്ന് അവരെ അകന്ന് നിൽക്കാനൊരു കാരണമാണ്. അതായത് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കൂ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. Thanks for watching.